Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. XL, XXL, XXXL മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് XL size ആണ്. രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. പ്രൈസ് വരുന്നത് വെറും 999 രൂപ മാത്രമാണ്. നെക്കിൽ ഇതാണ് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതുപോലെയാണ്. രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. മറ്റേ ജോർജറ്റൊക്കെ നിൽക്കില്ല, അതുപോലത്തെ മെറ്റീരിയൽ തന്നെയാണ് ഏകദേശം. ഇതാണ് ഷാള്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. എക്സലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്കിലുണ്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസും ആണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് ഷോപ്പ്. അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല മെറ്റീരിയലാണ്, രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ നെക്കിലത്തെ ഡിസൈൻ ആണോ. ഈ ഒരു ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോഡി പാർട്ട് ഫുള്ള് നല്ല ചെറിയ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. 1500 ആ ഒരു റേറ്റിലൊക്കെ വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ വെറും 999 രൂപ മാത്രമാണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XXL ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പീകോക്ക് ഷെയ്ഡ് ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ബോട്ടം, ഷാൾ. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. മെസ്സേജ് അയക്കുമ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം.
നെക്സ്റ്റ് നല്ലൊരു റെഡ് ആണ് ഷെയ്ഡ്. നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ചില്ലി റെഡ് ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ബോട്ടം ഡബിൾ എക്സലാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. ഡബിൾ എക്സൽ എക്സൽ സൈസിൽ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കി തരും കേട്ടോ. നിങ്ങൾക്ക് ലാർജോ എക്സലോ ഏത് സൈസിൽ വേണമെങ്കിലും നമ്മൾ ഇവിടുന്ന് ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കി തരും. നെക്കിലത്തെ ഡിസൈൻ ആണ്, ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് നോക്കാം, നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. സ്കൈ ബ്ലൂ അല്ല, ഐസ് ബ്ലൂ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ, ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം, നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 3XL വരെ ഇന്ന് സൈസ് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം, നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. നെക്കിൽ ഫുൾ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. രംഗോലി ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഡബിൾ എക്സൽ ആണ്. എക്സൽ സൈസ് വരെ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ സെറ്റാക്കി തരും കേട്ടോ സൈസൊക്കെ. ടോപ്പിന്റെ എൻഡിൽ വേണം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ ഇത്. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. രംഗോലി ക്രഷ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്കിലത്തെ ഡിസൈൻ ആണോ, വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് അയക്കേണ്ടത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്കിലത്തെ ഡിസൈൻ കണ്ടോ, നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഷോളിൽ കണ്ടോ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് 3XL ആണ് സൈസ്. ഇതും രംഗോലി ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത്. 3XL ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്.
ഇത് 3XL ആണ് സൈസ്. നെക്കിലത്തെ ഡിസൈൻ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. XL XXL എന്ന് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്ത് നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസല്ലേ, ആ ഒരു സൈസ് പറയുക. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. ബംഗാളി ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പിന്റെ എന്തെങ്കിലും ഡിസൈൻ ഉണ്ടോ, നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ സെയിം XXL available ആണ് കേട്ടോ. ഈ ഒരു XXL ഷാളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ബംഗാളി ക്രഷ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. XXL XXL ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ്. XXL XXL കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിലും സെയിം XXL available ആണ് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് XXL ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. സെയിം XXL available ആണ്, XXL ഉണ്ട് കേട്ടോ. ഇതാണ് ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. 3XL ആണ് നിവർത്തി കാണിക്കുന്നത്. ബോട്ടത്തിന്റെ ഒക്കെ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. ചിലത് ബോട്ടം ചെറുതാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ചിലത് സൈസ് കൂടാനും സൈസ് കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതിൽ XXL 4XL കൊടുത്തിട്ടുണ്ടാവും ടാഗിൽ. പക്ഷേ ചിലപ്പോൾ XXL അല്ലെങ്കിൽ സൈസ് കൂടിയിട്ടുള്ളതും വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. റെഡ് അല്ല, റാണി പിങ്കാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. റാണി പിങ്കാണ്, റെഡ് അല്ല. ബോട്ടം ഇതൊക്കെ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം, ഷോൾ.
അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാലും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ഞാൻ വീഡിയോസിൽ പറഞ്ഞിരുന്നു. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കുക. ടൈലറിങ് 6 മാസത്തെ കോഴ്സും അതുപോലെ ഫാഷൻ ഡിസൈനിങ് 2 വർഷത്തെ കോഴ്സായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ദൂരെയുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പഠിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.